പലരും നേരിടുന്ന പ്രധാന പ്രശ്നമാണ് Phone Battery Charge നിൽക്കുന്നില്ല. ചാർജ് നിന്നാൽ തന്നെ ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ വീണ്ടും ബാറ്ററി കാലിയാവുന്നു, ഫോണ് ചൂടാവുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പ്രധാനമായിട്ടും നമ്മുടെ അശ്രദ്ധയും അറിവില്ലായ്മയുമാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണം. ഒരു കാരണവശാലും ഫോൺ 100% കൂടുതൽ ചാർജ് ആയി കഴിഞ്ഞാൽ വീണ്ടും ചാർജറിൽ ഇടരുത്. ഒരു പക്ഷേ ചാർജ് ഫോണിലേക്ക് കടത്തിവിടില്ല എങ്കിലും ഫോണിന്റെ ബാറ്ററിയെ അത് ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയില്ല. മാത്രമല്ല 15% അല്ലെങ്കിൽ 20% താഴെയായിട്ട് ചാർജിലുള്ള സമയത്ത് ഫോൺ ഉപയോഗിക്കുകയും ചെയ്യരുത്. മാത്രമല്ല നമ്മൾ യാത്രയൊക്കെ പോകുന്ന സമയത്ത് പലരും സ്വന്തം ചാർജർ കൊണ്ടുപോവാറില്ല. ഈ സ്വന്തം ചാർജർ കൊണ്ടുപോകുന്നതാണ് ഏറ്റവും ബെറ്റർ. അഥവാ ഇങ്ങനെ കൊണ്ടുപോകാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയ ആപ്ലിക്കേഷൻ ഉണ്ട്, ആൻഡ്രോയിഡിലും ഐഫോണിലും സപ്പോർട്ട് ആവുന്ന ആപ്ലിക്കേഷനാണ്. അപ്പം ഈ ഒരു പുറത്തു നിന്നുള്ള ചാർജർ നമ്മുടെ ഫോണിലേക്ക് കണക്ട് ആയി കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി ഹെൽത്തിനെ ബാധിക്കുന്നുണ്ടോ എന്നറിയുവാനും എത്ര വോൾട്ട് ചാർജാണ് കയറുന്നത്, ഇങ്ങനെ സകല കാര്യങ്ങളും അറിയാം. മാത്രമല്ല നിങ്ങളുടെ ചാർജർ കണക്ട് ആയിരിക്കുമ്പോൾ തന്നെ ബാറ്ററി ഫുൾ ആയി കഴിഞ്ഞാൽ അപ്പം അലാറം അടിക്കും. Battery Charge 20% 15% കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയിക്കുകയും ചെയ്യും അലാറം അടിച്ചുകൊണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ചെറിയ ആപ്ലിക്കേഷനാണ്, 10 മില്യൺ ഡൗൺലോഡിങ്ങും 4.3 റേറ്റിംഗുമുള്ള ആപ്ലിക്കേഷനാണ്. നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് ഉപയോഗിച്ച് നോക്കുക, ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. 4 മാസമായി ഇപ്പൊ ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങൾക്കും ഇത് ഉപയോഗിച്ച് നോക്കാം. നിങ്ങൾക്ക് അഥവാ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്യാം. വളരെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി ഹെൽത്ത് നല്ല ഇമ്പ്രൂവ് ചെയ്യും. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ കാണുക. മാത്രമല്ല ആൻഡ്രോയിഡിലും ഐഫോണിലും സപ്പോർട്ട് ആവുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പം ഇത്തരം ടെക്നോളജി അറിവുകളും ഫോണിലെ സെറ്റിംഗ്സിനെ കുറിച്ചും കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോയുടെ മുകളിൽ ആപ്ലിക്കേഷൻ ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അതല്ല എങ്കിൽ നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് ഗൂഗിളിൽ newsarticle.online എന്ന് സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് സ്ക്രീനിലും എഴുതി കാണിക്കുന്നുണ്ട്. സ്പേസ് ഇടാതെ വേണം സെർച്ച് ചെയ്യാൻ. കാരണം സ്പേസ് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ന്യൂസ് ചാനലുകളൊക്കെ ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. അപ്പോൾ newsarticle.online എന്ന് ഒട്ടും സ്പേസ് ഇടാതെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് താഴെ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൻ്റെ റെഫറൽ ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ റെഫറൽ കാണാൻ സാധിക്കും താഴെ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും മതി. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് ഈ ഒരു വെബ്സൈറ്റിലേക്ക് പോകും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബാറ്ററി ലൈഫ് ഇൻക്രീസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇവിടെ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു 15 സെക്കൻഡ് ഇതുപോലെ കാണാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. 15 സെക്കൻഡ് ആയി കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ലിങ്ക് ഓപ്പൺ ആയിട്ട് വരും. ദേ കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ ലിങ്ക് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇനി ഐഫോൺ ആണെങ്കിൽ ഐഫോൺ ഉപയോഗിക്കുന്നവർക്കുള്ള ലിങ്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. വളരെ ചെറിയ ആപ്ലിക്കേഷനാണ്, നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. നല്ല വ്യത്യാസം അനുഭവപ്പെടുന്നുണ്ട്.
ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. ഇവിടെ നിങ്ങൾക്ക് താഴെ ഓക്കെ എന്ന് കാണാൻ സാധിക്കും. ഈ ഓക്കെയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങളുടെ ബാറ്ററിയുടെ സ്റ്റാറ്റസുകൾ മുഴുവൻ ഇവിടെ കാണാം. സ്റ്റാറ്റസ് ഇവിടെ ഡിസ്ചാർജിങ്ങിലാണുള്ളത്. ഓൺ ബാറ്ററി 84%, ബാറ്ററി ഹെൽത്ത് ഗുഡാണ്. ടെക്നോളജി ലിഥിയം പോളി ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മാക്സിമം കപ്പാസിറ്റി 5000 mAh ബാറ്ററിയാണ്. സകല കാര്യങ്ങളും, വോൾട്ടേജ് എത്രയാണ്, ഇതിൻ്റെ ടെമ്പറേച്ചർ എത്രയാണ്, മുഴുവൻ കാര്യങ്ങളും ഇങ്ങോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, വലതുവശത്തേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാലും ഒരുപാട് ബാറ്ററിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ അറിയാനായിട്ട് സാധിക്കും. ഇവിടെ സ്റ്റാറ്റസ്, പ്ലഗ്ഡ്, എല്ലാ കാര്യങ്ങളും ഇവിടെ നമ്മുടെ ബാറ്ററിക്ക് ഏതെങ്കിലും തരത്തിലുള്ള തകരാറുകൾ ഉണ്ടെങ്കിൽ കാണാൻ സാധിക്കും. മാത്രവുമല്ല ചാർജ് കണക്ട് ചെയ്താലാണ് ഇതിൻ്റെ കൂടുതൽ ഉപയോഗം അറിയാനായിട്ട് സാധിക്കുക. ഞാൻ എൻ്റെ ചാർജ് കണക്ട് ചെയ്യുകയാണ്. ദേ ഇപ്പോൾ ഇവിടെ ദേ ബാറ്ററി ചാർജ് കണക്ട് ചെയ്ത ഉടനെ തന്നെ ആ ഒരു ഓറഞ്ച് കളർ മാറി ഇപ്പോൾ ഇവിടെ ഗ്രീനിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചാർജിങ്ങിൻ്റെ ഏതാണ് ചെയ്തിട്ടുള്ളത്, ആ ചാർജർ നല്ലതാണോ, അതിൻ്റെ ഹെൽത്ത് എങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ചാർജിങ്ങിലാണുള്ളത്. AC ചാർജറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ ചാർജ് കയറുന്ന വോൾട്ട് എത്രയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടെമ്പറേച്ചർ കൊടുത്തിട്ടുണ്ട്, മാക്സിമം കപ്പാസിറ്റി, ഇങ്ങനെ സകല കാര്യങ്ങളും, ഫോൺ ഏതാണ്, ഫോൺ മോഡൽ ഏതാണ്, phone build number, charging status, full കാര്യങ്ങളും A to Z കാര്യം, എത്ര വോൾട്ടേജ് വെച്ച് കയറുന്നത്, ടെമ്പറേച്ചർ എത്രയാണ് നിലവിലുള്ളത്, എത്രയാണ് മാക്സിമം നമ്മൾ വോൾട്ടേജിൽ കയറേണ്ടത്, ഒരു ഫോണിൻ്റെ കപ്പാസിറ്റി ഏതാണ്. ഇനിയിപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന ചാർജർ ലോക്കൽ ചാർജർ അല്ലെങ്കിൽ നമ്മുടെ ഫോണുമായി സപ്പോർട്ട് ചെയ്യാത്ത ചാർജറാണ് എങ്കിൽ നമുക്കിവിടെ ബാഡായിരിക്കും കാണിക്കുക. ഈ ബാറ്ററി ഹെൽത്ത് ഈ ഗുഡ് എന്നുള്ളത് ഇവിടെ ബാഡിലാവും ഉണ്ടാവുക. അപ്പോൾ അത് നിങ്ങൾ മാറ്റണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അത് മാത്രമല്ല അതിൻ്റെ പ്രത്യേകത, ഈ ഒരു സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൽ പ്രധാനമായിട്ടുമുള്ളത് അലാർട്ട് സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബാറ്ററി ഫുള്ളി അലാർട്ട് എന്നുള്ള ഒരു ഓപ്ഷൻ ഡിസേബിൾ ആണുള്ളത്. ഈ ഗ്രാൻഡ് പെർമിഷൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ അലോ എന്നുള്ള പെർമിഷൻ കൊടുക്കുക. ശേഷം ബാക്കിൽ വന്നതിന് ശേഷം ഇതിവിടെ മുഴുവൻ ഇവിടെ എനേബിൾ ആയിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു പോപ്പപ്പ് സ്ക്രീനിൽ നമ്മുടെ സ്ക്രീനിൽ പോപ്പപ്പ് ആയിട്ട് കാണിക്കും. ബാറ്ററി ഫുള്ളായിട്ട് അലാറം അടിക്കും. ഇങ്ങനെ ബാറ്ററി ലോ ആയി കഴിഞ്ഞാൽ ഇവിടെ വിശദമായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ പോപ്പപ്പ് ഓൺ സ്ക്രീൻ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചാർജ് ഫുള്ളായി കഴിഞ്ഞാലും ലോ ആയി കഴിഞ്ഞാലും നമുക്ക് അറിയിപ്പ് നൽകിയിട്ടേ ഇരിക്കും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ദേ ഇവിടെ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ tray full alert, tray low alert എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഇനി അതോടൊപ്പം തന്നെ ടെമ്പറേച്ചർ, ഫോണിൻ്റെ ഹൈ ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാലാണ് ഫോൺ പൊട്ടിത്തെറിക്കുക പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ ബാറ്ററി ഫുൾ അലാർട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ നിങ്ങൾക്ക് കാണും. ഇതിപ്പോൾ ഒരു ചെറിയൊരു നോട്ടിഫിക്കേഷൻ വന്നു, ബാറ്ററി ഫുൾ എന്നുള്ള നോട്ടിഫിക്കേഷൻ. ഇതുപോലെയായിരിക്കും ബാറ്ററി ഫുള്ളായി കഴിഞ്ഞാൽ വരിക. അപ്പോൾ തന്നെ നമുക്ക് ചാർജ് ഡിസ്കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെയാണ് ലോ അലാർട്ടും ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോ അലാർട്ടും ഇവിടെ വരുന്നതായിരിക്കും.
അപ്പോൾ ഇങ്ങനെ നമുക്ക് ലോ അലേർട്ട് വരും. അതോടെ കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ ലോ അലേർട്ട് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തപ്പോൾ കണ്ടില്ലേ, 15% ചാർജ് ഉള്ളപ്പോൾ നമുക്ക് ലോ അലേർട്ട് ഇങ്ങനെ അലേർട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഉടനെ ചാർജറുമായി കണക്ട് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്, ട്രൈ ചെയ്ത് നോക്കുക. നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.